മൗനരാഗം സീരിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ദിലീപിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ദിലീപിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ അമ്മ പറയുക, കല്യാണം ഉറപ്പിച്ച സമയം മുതൽ ഭയങ്കര ടെൻഷനാണ്. ഒന്നാമതേ ഒരുത്തൻ കൊലവിളിയായിട്ട് നടക്കുവാണല്ലോ, അതിൻ്റെ ഇടയിലാണ് ഇവൻ ആ പെങ്കൊച്ച് വിളിച്ച് അപ്പം പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ദിലീപിൻ്റെ അച്ഛൻ പറയാണ്, എടി അവൻ്റെ കൂട്ടുകാർ നിർബന്ധിച്ചിട്ടാണ് ആ പെൺകുട്ടിയെ കാണുമെന്ന് പറഞ്ഞിട്ടാണ്, അതുമല്ല അവൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അതും കൂടി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയും, എന്തായാലും കൊള്ളാം, ആ കല്യാണം ഉറപ്പിച്ച് അന്ന് തുടങ്ങിയ വിഷമവും ടെൻഷനുമാണ് എന്നൊക്കെ പറയുവാണ് കേട്ടോ.
ഈ കല്യാണാലോചന തുടങ്ങിയതിന് ശേഷം ഭയത്തിനൊട്ടും കുറവൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്.
ആ സമയത്തേക്ക് ദിലീപും കൂട്ടുകാരും കൂടി മുകളിലത്തെ നിലയിൽ നിന്ന് ഇറങ്ങി വരുവാണ്.
വേറെ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പോൾ ദിലീപ് പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ അമ്മ പറയാണ്, അതേ പോയാൽ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വന്നോണം.
സമയത്ത് ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവർക്കാണ് ഭയങ്കര ടെൻഷനാണ്, മോൻ എന്തെങ്കിലും അപകടം പറ്റുമോ, ഗംഗ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെയുള്ള പേടിയാണേ.
അപ്പോൾ
അപ്പോൾ കൂട്ടുകാരന്മാർ പറയാം, അമ്മ ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ, പേടിക്കണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ഒറ്റയ്ക്കായാലും ഒന്നിച്ചായാലും സൂക്ഷിക്കണം, ഒരൊറ്റയാനെ പോലെ ഒരുത്തൻ നടക്കുന്നുണ്ട്, അവൻ എന്താ ചെയ്യാൻ മടിക്കാത്തവനാണെന്ന്, അതുകൊണ്ട് മക്കളെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയുവാണേ. അപ്പോൾ ദിലീപ് പറയും, അമ്മേ ഞങ്ങൾ പോയതിന് ശേഷം അവൻ ഈ വീട്ടിനകത്തേക്ക് കയറാതിരിക്കാൻ അമ്മ നോക്കിയാൽ മാത്രം മതിയെന്ന് ദിലീപ് പറയുവാണേ. അപ്പോൾ ദിലീപിൻ്റെ അച്ഛൻ പറയുവാണ്, മോനെ ഇവള് പറയുന്നതിൽ കാര്യമുണ്ട്, കാരണം കുറേ ദിവസങ്ങളായിട്ട് അവൻ നടത്തിക്കൂട്ടിയ കാര്യങ്ങൾ നമ്മൾ ടി വിയിലൂടെയും പത്രത്തിലൂടെയും കണ്ടതല്ലേ, അതുകൊണ്ട് മോനെ സൂക്ഷിക്കണമെന്ന് അച്ഛനും പറയുവാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, അതെ അവൻ എവിടെയും കയറിക്കൂടാൻ മിടുക്കനാണ്, ഈ ഭാഗത്ത് എവിടെയെങ്കിലും തമ്പടിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറയുവാണ്. അപ്പോൾ ദിലീപ് പറയും, അച്ഛാ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകണമല്ലോ, കാരണം ഒരുത്തനെ പേടിച്ച് ഉള്ള കാലം മുഴുവൻ വീടിനകത്ത് തന്നെ കുത്തിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ദിലീപ് പറയുവാണ്. ദിലീപിൻ്റെ അമ്മ പറയാ, ഞങ്ങൾക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഒന്നേയുള്ളൂ, അതിൻ്റേതായ ടെൻഷനും പ്രയാസമൊക്കെ ഞങ്ങൾക്കുണ്ടാവുമെന്ന് പറയുവാണ്. കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നടന്ന് നീ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിച്ചെന്ന് അമ്മ പറയുവാണ്. ഇനി എങ്ങനെ ഈ ബന്ധങ്ങൾ നടന്നില്ലെങ്കിൽ എനിക്കൊരു മരുമോളെ കിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ദിലീപ് ചിരിക്കുന്നുണ്ടേ. അപ്പോൾ ദിലീപ് പറയും, ഓ ഓ ശരി ശരി, ഞങ്ങളെന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എടാ വാടാ പോവാടാന്ന് പറഞ്ഞിട്ട് ദിലീപും കൂട്ടുകാരും അവിടെ നിന്ന് ഇറങ്ങുവാണ്. ദിലീപും കൂട്ടുകാരും നേരെ വണ്ടിയിൽ കയറി വണ്ടി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്തേക്ക് ഗേറ്റിൻ്റെ സൈഡിൽ മതിലിൻ്റെ സൈഡിലായിട്ട് ഒരാൾ പമ്മി പമ്മി വാഴയിലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി പുറത്തേക്ക് പോയതിന് ശേഷം നേരെ അകത്തേക്ക് ഈ വാഴയിലയും കൊണ്ട് വരുവാണ്, നേരെ ഹാളിലേക്ക് വരുവാണ്. അവിടെ ദിലീപിൻ്റെ അമ്മയും അച്ഛനും ബന്ധുക്കളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ അച്ഛൻ ചോദിക്കും, ആ എന്താണെന്ന് ചോദിക്കുന്നേ. ആ ഇവിടെ ഇല വേണമെന്ന് പറഞ്ഞു സാറേ, അതുകൊണ്ട് അതും കൊണ്ട് വന്നത്. അപ്പോൾ ദിലീപിൻ്റെ അച്ഛൻ പറയും, ആ ഇല എത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു, ശരി അത് അകത്തേക്ക് വെച്ചേക്കൂന്ന് പറയുവാണേ. വാഴയിലയുമായി അകത്തോട്ട് പോയ സമയത്ത് ദിലീപിൻ്റെ അച്ഛൻ പറയണേ, എങ്ങനെ നടത്തേണ്ട കല്യാണമാണ്, ഇപ്പോൾ ഒരുത്തൻ കൊലക്കത്തിയുമായി നടക്കുന്നത് കൊണ്ട് ഇത്രേ രീതിയിൽ നടത്തുന്നുള്ളൂ എന്നൊക്കെ പറയുവാണേ. അവിടെയും അതുപോലെ ആൾ കുറവാണ്, ആകെ പത്തെഴുപത്തഞ്ച് പേരെ കാണുള്ളൂ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അകത്തേക്ക് വാഴയിലായിട്ട് പോയ ആൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടേ. കാട്ടിൽ പോയിട്ട് ഒരു തെറ്റും ചെയ്യാത്ത കാട്ടുമൂപ്പനെയാ കൊന്നത്, ഇനി ആരെയാ വെച്ചേക്കണേന്ന് അറിയത്തില്ല എന്ന് അമ്മയും പറയുവാണേ. കേട്ടോ രേണു, നമ്മുടെ ഹൗസിംഗ് കോളനിലുള്ളവർ പറയുവാണ് അധികം ആരെയും വിളിക്കാത്തത് കൊണ്ട് ചെറിയ റിസപ്ഷൻ വെക്കണമെന്നൊക്കെ പറയുന്നതെന്ന് പറയുവാണേ. എന്തി എന്തിനാ വാസുവേട്ടാ, നമുക്ക് അടുത്തുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ, ഏറ്റവും വേണ്ടപ്പെട്ടവരൊക്കെ വരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ റിസ്ക് എടുക്കുന്നതെന്ന് ദിലീപിൻ്റെ അമ്മയും ചോദിക്കുന്നുണ്ട്. ഈ ഗംഗാപ്രസാദ് എന്ന് പറഞ്ഞവൻ ഒന്നെങ്കിൽ മേളിലോട്ട് പോവുക, അല്ലെങ്കിൽ ജയിലിലോട്ട് പോവുക ചെയ്തെന്ന സമാധാനം ഉണ്ടാവുമായിരുന്നെന്ന് ദിലീപിൻ്റെ അച്ഛൻ പറയുമ്പോൾ അമ്മ പറയാണ്, അവൻ ഒരിക്കൽ അവൻ്റെ പെണ്ണ് ഇവിടെ ഉണ്ടല്ലോ, ജയിലിലുണ്ടല്ലോ, പിന്നെ അവൻ ഒരിക്കൽ കുത്തി കുത്താണ് കിരണിനെ കുത്തി കുത്തിയാണ് കല്യാണിയുടെ അച്ഛന് കിട്ടിയതെന്നൊക്കെ പറയുവാണ് കേട്ടോ അമ്മയും. വാഴയില വെച്ചിട്ട് തിരിഞ്ഞ് നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഹാളിലെത്തുമ്പോൾ നമ്മുടെ ദിലീപിൻ്റെ അച്ഛൻ ചോദിക്കാല്ലേ പൈസ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് കടയിലെത്തിച്ചാലും മതിയെന്ന് പറയും. അപ്പോൾ അതല്ല ഇന്ന പൈസ തന്നേക്കാമെന്നും പറഞ്ഞിട്ട് നേരെ പൈസ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അഞ്ഞൂറ് രൂപയാന്ന് പറയുമ്പോൾ ദിലീപിൻ്റെ അച്ഛൻ എഴുന്നേറ്റിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുവാണേ. ഇന്ന് അറുന്നൂറ് രൂപയുണ്ട്, നൂറ് രൂപ വെച്ചോന്ന് പറയുമ്പോൾ ഗംഗ പറയണ, അത് ഗംഗപ്രസാദാണ് കേട്ടോ, മേക്കപ്പൊക്കെ ഇട്ട് അങ്ങനെ വന്നതാണ്. ഗംഗ പറയണ ആ നൂറ് രൂപ തന്നു കൊടുത്ത് തന്നപ്പം എന്നാൽ ശരി സാറേ പോയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ഇറങ്ങുവാണേ. പത്ത് നൂറ്റമ്പതെല്ലാം മതിയെന്നാണ് പറഞ്ഞത്, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ കൂടെയുള്ള ഗസ്റ്റ് പറയണേ, ആ വന്നും പോയി നിൽക്കുന്നവർക്കൊക്കെ കഴിക്കാമല്ലോ, ഭക്ഷണം ഇലയിൽ കൊടുക്കാമല്ലോ എന്നൊക്കെ പറയാണ്. ആ പെണ്ണിൻ്റെ വീട്ടിൽ പോയി ഒരു ആഘോഷം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവിടെ ആഘോഷം ഉണ്ടെന്നൊക്കെ ദിലീപിൻ്റെ അമ്മയും പറയുവാണേ. ഗംഗ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ സൈഡിൽ കൂടിയുള്ള സ്റ്റെയർ വഴി പൊക്കത്തിലേക്ക് ഇട്ടിട്ട് ആ റൂമിൻ്റെ ഡോറ് തുറക്കാൻ ശ്രമിക്കുകയാണേ. ഗംഗ ആ റൂമിനകത്തൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് താഴെ ഇവർ പറയുകയാണ്, എന്നാൽ നമുക്ക് ഭക്ഷണം കഴിച്ചാലൊന്ന് ദിലീപിൻ്റെ അമ്മ പറയുമ്പം കൂടെയുള്ള ആൾ പറയണേ, ആ പിന്നെ നമുക്ക് ചെറുതൊരെണ്ണം കഴിച്ചിട്ടൊക്കെ ആ അപ്പം ഗംഗ ദിലീപിൻ്റെ അച്ഛൻ പറയണ അത് ദിലീപ് കഴിക്കില്ലെങ്കിലും ദിലീപ് എല്ലാ സാധനവും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുവാണേ. കിച്ചണിൽ നിന്നാണ് സൗണ്ട് കേട്ടത്. അപ്പോൾ കിച്ചണിലേക്ക് ദിലീപിൻ്റെ അമ്മ നടന്ന് നടന്ന് വരുവാണേ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ സൈഡിലായിട്ട് മാറിയിട്ട് ഗംഗ ഒളിക്കുവാണ്. വന്ന് നോക്കിയിട്ട് ആരെയും കാണാത്തതിനാൽ അവർ പുറത്തേക്ക് ഇറങ്ങുവാണ്.
പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാർത്തികയെ നന്നായിട്ട് മേക്കപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ കല്യാണിയുണ്ട്, കാദംബരിയുണ്ട്, അമലും ഉണ്ട് കൂടെ. അപ്പോൾ കാർത്തികയെ നന്നായിട്ടൊക്കെ ഒരുക്കിയതിന് ശേഷം കാദംബരി പറയണം, അടുത്തത് അമലു നിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലദൈവങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് കല്യാണം നടത്തിയതിന് ശേഷം നമുക്കിവിടെ നല്ല അടിപൊളി പാർട്ടിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങോട്ട് ചിരിക്കുക സന്തോഷിക്കുകയൊക്കെ ചെയ്യുവാണ്. കല്യാണി പറയും റിസപ്ഷനെ പറ്റിയൊക്കെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ കല്യാണിയും പറയുവാണ്. അപ്പോൾ കാദംബരി പറയും, ഇനി കാട്ടിൽ നിന്നൊരു പത്തൊമ്പത് വരെ കൂടെ കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല, അവർക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുവാണേ. കല്യാണി പറയും, അമലു ആ സ്ലൈഡിങ് എടുത്തേന്നൊക്കെ പറയുമ്പോൾ അമലു എടുത്തു കൊടുക്കുവാണേ. ഒരുപാടൊന്നും ഒരുങ്ങേണ്ട കാര്യമില്ല എന്നൊക്കെ കാർത്തിക പറയണേ. എന്നെ കെട്ടാൻ പോണാണല്ലോ, എന്നെ കണ്ടതല്ലേ, ഇന്ന് കല്യാണമൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ചിരിക്കുന്നുണ്ട്. കല്യാണി പറയും, ആൾ കണ്ടതാണെങ്കിലും കൂടെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നന്ന നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങണം. അവർ കാണുമ്പോഴേ എൻ്റെ ചേച്ചി സുന്ദരിയായിട്ടിരിക്കണം, അവരാരും പറയരുത് കല്യാണപ്പെണ്ണ് സുന്ദരിയല്ല എന്ന് പറയാൻ പാടില്ല എന്നൊക്കെ കല്യാണി പറയുവാണേ. അമല് നീ ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റിക്കെന്ന് പറയുമ്പോൾ കാർത്തിക പറയണ നല്ല അടിപൊളി ജോഡി ഡ്രസ്സ് അവൾക്ക് വാങ്ങിയതാണല്ലോ. അപ്പോൾ കാർ കല്യാണി പറയാണ് അവൾക്കും വാങ്ങി വേലൂനും വാങ്ങി. അപ്പം കാദംബരി പറയും, നീ പരമ്പരാഗത ഡ്രസ്സൊക്കെ മാറിയിട്ടൊന്ന് അടിപൊളിയായിട്ട് ഒരുങ്ങിക്കേന്ന് പറയുകയാണേ. കാദംബരി പറയും, നീ ഒന്ന് ആക്റ്റീവായിക്കേ അമലു, പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരുന്നിട്ട് എന്ത് കാര്യമെന്ന് പറയുവാണേ.
കാദംബരി കാദംബരി പറയുകയാണ്, എടിയെ നീ അവനെ സ്നേഹിച്ചെന്നില്ലല്ലോ, അബദ്ധമൊന്നും പറ്റിയില്ലല്ലോ, അതുകൊണ്ട് നീ ടെൻഷനൊന്നും ആവാതെ നന്നായിട്ട് ഒരുങ്ങി വരാൻ പറയുകയാണേ. കാദംബരി പറയുവാണ്, അതേ നിന്നെ നന്നായി സ്നേഹിക്കുന്ന ഒരാൾ കൂടെയുള്ള സമയത്ത് നീ വേറൊരുത്തൻ്റെ പുറകെ പോയതുകൊണ്ടാണ് മലദൈവങ്ങൾ ചെറിയൊരു ശിക്ഷ നൽകിയതെന്ന് പറയുവാണേ. ഞാൻ പുറത്തുനിന്ന് സംസാരിക്കുകയാണ്, ഞാൻ പിന്നെ കുറച്ചുകൂടി മുറ്റമുള്ളൊരു വീടെടുക്കാൻ പറഞ്ഞാണ്, അപ്പോൾ അമ്മയ്ക്ക് മോൾക്ക് ഇതാണ് അങ്ങ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് ഈ വീടെടുത്തതെന്നൊക്കെ പറയുവാണേ. അപ്പോൾ ഹരിയേട്ടൻ പറയണത്, നമ്മൾ പുതിയതായിട്ട് പണിയുന്ന വില്ലയിൽ ഒരെണ്ണം ലക്ഷ്മിയമ്മയ്ക്കും കാർത്തിക്കുള്ളതല്ലേ, അവിടെ ഒത്തിരി മുറ്റവും അല്ലെങ്കിൽ ഒത്തിരി സൗകര്യമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ കിരണും ചിരിക്കുവാണ്. അപ്പോൾ ദിലീപും കൂട്ടരും കൂടെ വീട്ടിലോട്ട് എത്തുകയാണ് കേട്ടോ, വണ്ടി കയറി വരുവാണ്. അപ്പോൾ അപ്പം എല്ലാവർക്കും ഷൈക്കാൻ്റെ അടുത്ത് ഹലോ പറഞ്ഞിട്ട് എല്ലാവരെയും കൂടി അകത്തേക്ക് ക്ഷണിക്കുവാണ്. അപ്പോൾ ദിലീപ് പറയും, ഇവർക്ക് കാർത്തിക് കാണണമെന്ന് ഭയങ്കര നിർബന്ധം, പിന്നെ എൻ്റെ ബർത്ത്ഡേയും കൂടിയാണല്ലോ. അപ്പോൾ കിരൺ പറയും, ബർത്ത്ഡേ കേക്കൊക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ വന്നിട്ട് പറയണം, ആ ഇവരെത്തിയോ? അപ്പോൾ കിരൺ പറയുക, കാർത്തിയോട് വരാൻ പറ ലക്ഷ്മിയമ്മയെന്ന് പറയുവാണ്. അപ്പോൾ ആ ശരി മോനെ എന്നും പറഞ്ഞിട്ട് അകത്തോട്ട് പോവാണ്. അപ്പോൾ കാർത്തി ഒരുക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ കല്യാണി ചോദിക്കുകയാണ് കാദംബരിയോട്, എങ്ങനെയുണ്ട് ചേച്ചിന്ന് ചോദിക്കുമ്പോൾ ഒരു രാജകുമാരി ആയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ കല്യാണി പറയും, രാജകുമാരൻ എത്തിയോന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, അയ്യോ അവരെത്തി, ദിലീപും കൂട്ടുകാരും എന്ന് പറയണം. അപ്പോൾ ഇവരെല്ലാവരും ചിരിക്കുന്നുണ്ട്. ആ ശരി, അപ്പോൾ അങ്ങോട്ട് പോകാന്നുള്ള പ്ലാനിലാണ്. ലക്ഷ്മിയമ്മ പറയാം, മോള് വാന്ന് പറയുമ്പോൾ പിന്നെയും കണ്ണാടി നോക്കുക കാർത്തി. അപ്പോൾ കല്യാണി പറയാം, ഏ ഇനി നോക്കുകയൊന്നും വേണ്ട, നല്ല സുന്ദരിയാണ്, പൊക്കോളൂ എന്ന് പറയണേ. ഓരോ മുറികൾ ഗംഗ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മുടെ ദിലീപിൻ്റെ റൂമിലെത്തിയിട്ട് കട്ടിനടി കയറി കിടക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഹാളിൽ ബർത്ത്ഡേ കേക്കും ദിലീപും കല്യാണിയും കാർത്തികയും എല്ലാവരും എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ പറയണ, അടുത്ത വർഷം ബർത്ത്ഡേയും വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാമെന്നൊക്കെ പറയുകയാണ്. കല്യാണി പറയുക, എന്നാൽ പിന്നെ കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ കേക്ക് മുറിക്കുവാണേ. എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഞങ്ങൾ ഒന്നിച്ച് കേക്ക് മുറിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ദിലീപും കൽ കാർത്തികയും കൂടി കേക്ക് അങ്ങ് കട്ട് ചെയ്യുവാണേ. കേക്കൊക്കെ മുറിച്ചതിന് ശേഷം ദിലീപ് പറയണ, ഇനി അവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, മധുരത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങുവാണെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുവാണേ, അമ്മുമ്മ പറയുവാണ്, അതേ പോകുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ, ഒരു കാലൻ പുറത്ത് നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറയുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.